Hi friends, welcome to Everyday I'm Calculating. അപ്പോൾ ഇന്നത്തെ വീഡിയോ V E O exam special ആണ്. നമ്മൾ ഇന്ന് രണ്ടായിരത്തി പതിനാലിൽ ആലപ്പുഴ ജില്ലയിൽ ചോദിച്ച L D C എക്സാമിനെ കുറിച്ച് ചോദ്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കും മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ചാനൽ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഒപ്പം നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം? ഉത്തരം ടൈറ്റാനിയം. ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. അത്ഭുത ലോഹം എന്നറിയപ്പെടുന്ന ലോഹവും ടൈറ്റാനിയം തന്നെയാണ്. എന്താണ്? ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം ആണ്. അത്ഭുത ലോഹം എന്നറിയപ്പെടുന്ന ലോഹവും ടൈറ്റാനിയമാണ്. ചന്ദ്രോപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. എന്താണ്? ചന്ദ്രന്റെ ഉപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ് എന്ന് ചോദിച്ചാലും ഉത്തരം എന്താണ്? ടൈറ്റാനിയമാണ്. വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം എന്നാണ്. വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. kerala ത്തിലെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ഒരു ധാതുവായ ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. എന്താണ്? kerala ത്തിലെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ഒരു ധാതുവായ ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. വെണ്മയുടെ പ്രതീകമെന്ന് വിളി വിളിക്ക സോറി വെണ്മയുടെ പ്രതീകമെന്ന് വിളിക്കപ്പെടുന്ന പദാർത്ഥവും ടൈ പദാർത്ഥം ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. അത്ഭുത ലോഹം എന്നറിയപ്പെടുന്ന ലോഹവും ടൈറ്റാനിയമാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹവും ടൈറ്റാനിയമാണ്. kerala ത്തിലെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ഒരു ധാതുവായ ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. വെണ്മയുടെ പ്രതീകമെന്ന് വിളിക്കപ്പെടുന്ന പദാർത്ഥം ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. ഒരിക്കൽ കൂടി പറയാം, ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ടൈറ്റാനിയമാണ്. അത്ഭുത ലോഹം എന്നറിയപ്പെടുന്ന ലോഹവും ടൈറ്റാനിയമാണ്. ചന്ദ്രോപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയമാണ്. kerala ത്തിലെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ഒരു ധാതുവായ ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. വെണ്മയുടെ പ്രതീകമെന്ന് വിളിക്കപ്പെടുന്ന പദാർത്ഥം ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ഡൽഹി. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഡൽഹിയാണ്. ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനേഴാണ്. ഇന്ത്യയിൽ ആകെ പതിനേഴ് റെയിൽവേ സോണുകളാണ് ഉള്ളത്. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സോൺ സതേൺ സോൺ ആണ്. അതാണ് ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സോൺ സതേൺ സോൺ ആണ്. സതേൺ സോണിന്റെ ആസ്ഥാനം ചെന്നൈയാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം ഡൽഹിയാണ്.
ഇന്ത്യയിലാകെ പതിനേഴ് റെയിൽവേ സോണുകളാണുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സോൺ സതേൺ സോൺ ആണ്. സതേൺ സോണിന്റെ ആസ്ഥാനം ചെന്നൈ ആണ്. സതേൺ സോൺ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഏറ്റവും കൂടുതൽ റൂട്ട് ദൈർഘ്യമുള്ള റെയിൽവേ സോൺ നോർത്ത് സോൺ ആണ്, അല്ലെങ്കിൽ ഉത്തര റെയിൽവേ ആണ്. ഏറ്റവും കൂടുതൽ റൂട്ട് ദൈർഘ്യമുള്ള റെയിൽവേ സോൺ എന്ന് പറയുന്നത് നോർത്ത് സോൺ ആണ്. നോർത്ത് സോണിന്റെ ആസ്ഥാനമാണ് ന്യൂഡൽഹി. നമ്മുടെ ചോദ്യം, kerala ഉൾപ്പെടുന്ന റെയിൽവേ സോൺ സതേൺ സോൺ ആണ്. ആദ്യത്തെ റെയിൽവേ സോണായ സതേൺ സോണിലാണ് kerala ഉൾപ്പെടുന്ന kerala ഉൾപ്പെടുന്നത്. പതിനേഴാമത്തെ റെയിൽവേ സോൺ, ഏറ്റവും അവസാനമായിട്ട് നിലവിൽ വന്ന റെയിൽവേ സോണാണ് പതിനേഴാമത്തെ റെയിൽവേ സോൺ. ഏതാണ്? കൊൽക്കത്ത മെട്രോയാണ് ഏറ്റവും അവസാനമായിട്ട് നിലവിൽ വന്ന റെയിൽവേ സോണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണ്. എല്ലാ സോണും ആസ്ഥാനവും കൂടി ഒരുമിച്ച് പഠിച്ചാൽ നമുക്ക് മാറിപ്പോവും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എട്ട് സോണും അവയുടെ ആസ്ഥാനങ്ങളും ഇന്ന് പഠിക്കാം. റെയിൽവേയുടെ ഡീറ്റെയിൽ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ബാക്കിയൊക്കെ നോക്കാം. അപ്പോൾ സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ സി എസ് ടി ആണ്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ സി എസ് ടി ആണ്. ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം Mumbai C S T, eastern റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ആസ്ഥാനം ഗുവാഹത്തിയാണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ സി എസ് ടി ആണ്. ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ആസ്ഥാനം ഗുവാഹത്തിയാണ്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ഗോരഖ്പൂർ ആണ്. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ആസ്ഥാനം ഗുവാഹത്തി. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ഗോരഖ്പൂർ. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ. സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം സെക്കന്ദരാബാദ്. എന്താണ്? സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ, സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം സെക്കന്ദരാബാദ്, സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്ത. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ത്യയിലാകെ പതിനേഴ് റെയിൽവേ സോണുകളാണുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സോൺ സതേൺ സോൺ ആണ്. ആസ്ഥാനം ചെന്നൈ ആണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില്. ഏറ്റവും കൂടുതൽ റൂട്ട് ദൈർഘ്യമുള്ള റെയിൽവേ സോൺ നോർത്ത് സോൺ ആണ്. നോർത്ത് സോണിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. kerala ഉൾപ്പെടുന്ന റെയിൽവേ സോണാണ് സതേൺ സോൺ. പതിനേഴാമത്തെ റെയിൽവേ സോണാണ് കൊൽക്കത്ത മെട്രോ. നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തില്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ സി എസ് ടി ആണ്. ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനവും കൊൽക്കത്തയാണ്.
നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ആസ്ഥാനം ഗുവാഹത്തിയാണ്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ഗോരഖ്പൂർ ആണ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം സെക്കന്ദരാബാദ് ആണ്. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. ഒരിക്കൽ കൂടി പറയാം, ഇന്ത്യയിലാകെ പതിനേഴ് റെയിൽവേ സോണുകളാണുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സോണാണ് സതേൺ സോണ്. ആസ്ഥാനം ചെന്നൈയാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. kerala ഉൾപ്പെടുന്ന റെയിൽവേ സോൺ സതേൺ സോണാണ്. ഏറ്റവും കൂടുതൽ റൂട്ട് ദൈർഘ്യമുള്ള റെയിൽവേ സോണാണ് നോർത്ത് സോണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. പതിനേഴാമത്തെ റെയിൽവേ സോണാണ് കൊൽക്കത്ത മെട്രോ. നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണ്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ സി എസ് ടി ആണ്. ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ആസ്ഥാനം ഗുവാഹത്തിയാണ്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ഗോരഖ്പൂർ ആണ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയും സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം സെക്കന്ദരാബാദും സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയുമാണ്. ഒരിക്കൽ കൂടി പറയാം, സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം Mumbai C S T, eastern റെയിൽവേയുടെ ആസ്ഥാനവും സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനവും കൊൽക്കത്ത, നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹി, സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ, നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ആസ്ഥാനം ഗുവാഹത്തി, നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ഗോരഖ്പൂർ, സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം സെക്കന്ദരാബാദ്. ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഉത്തരം ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഉത്തരം ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. എന്താണ്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞിയാണ് വിക്ടോറിയ രാജ്ഞി. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണെന്ന് നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞിയാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം പിൻവലിക്കപ്പെട്ട നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞിയുടെ പേര് വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം പിൻവലിക്കപ്പെട്ട നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത് എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞിയാണ് വിക്ടോറിയ രാജ്ഞി. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം പിൻവലിക്കപ്പെട്ട നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. ഒരിക്കൽ കൂടി പറയാം, ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞിയാണ് വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവാനന്തരം പിൻവലിക്കപ്പെട്ട നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ബീഹാറിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ആരായിരുന്നു? ഉത്തരം കൺവർ സിംഗ്. ബീഹാറിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് കൺവർ സിംഗ് ആയിരുന്നു. ബീഹാർ, ആര, ജഗദീഷ്പൂർ ബീഹാർ, ആര, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് കൺവർ സിംഗ് ആയിരുന്നു. ബീഹാറിൽ മാത്രമല്ല, ആര, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിലും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് കൺവർ സിംഗ് ആയിരുന്നു. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഭക്ത് ഖാനാണ്. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഭക്ത് ഖാനാണ്. ഝാൻസി, ഗ്വാളിയാർ എന്നിവിടങ്ങളിൽ റാണി ലക്ഷ്മിഭായി ആണ് നേതൃത്വം നൽകിയത്. എവിടേക്കാണ്? ഝാൻസി, ഗ്വാളിയാർ എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിഭായി ആണ്. ഡൽഹിയിൽ ഭക്ത് ഖാനാണ്. ബീഹാർ, ആര, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിൽ കൺവർ സിംഗ് ആണ്. ലക്നൗ, ആഗ്ര, അവധ് ലക്നൗ, ആഗ്ര, അവധ് എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത്ത് മഹലാണ് നേതൃത്വം നൽകിയത്. ബറേലിയിൽ ഖാൻ ബഹാദൂർ ഖാനാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ആരാണ്? ബറേലി എന്ന സ്ഥലത്ത് ഖാൻ ഖാൻ ബഹാദൂർ ഖാനാണ് നേതൃത്വം നൽകിയത്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. ആസാമിൽ ദിവാൻ മണിറാമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ആസാമിൽ ആരാണ്? ദിവാൻ മണിറാമാണ് നേതൃത്വം നൽകിയത്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം നൽകിയത്. ബറേലിയിൽ ഖാൻ ബഹാദൂർ ഖാനാണ് നേതൃത്വം നൽകിയത്. മധുരയിൽ നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയാ തോപ്പിയും ചേർന്നിട്ടാണ് നേതൃത്വം നൽകിയത്. മീററ്റിൽ ഖദം സിംഗ് ആണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ബീഹാറിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് കൻവർ സിംഗ് ആണ്. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ഭക്ത് ഖാൻ ആണ്. ഝാൻസി, ഗ്വാളിയാർ എന്നിവിടങ്ങളിൽ റാണി ലക്ഷ്മിഭായി ആണ് നേതൃത്വം നൽകിയത്. ബീഹാറിൽ മാത്രമല്ല, ആര, ജഗദീഷ്പൂർ എന്നീ എവിടെ എന്നീ സ്ഥലങ്ങളിലും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് കൺവർ സിംഗ് ആയിരുന്നു. ബറേലിയിൽ ഖാൻ ബഹാദൂർ ഖാനാണ് നേതൃത്വം നൽകിയത്. ലക്നൗ, ആഗ്ര, അവധ് എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത്ത് മഹലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. ആസാമിൽ ദിവാൻ മണിറാമാണ് നേതൃത്വം നൽകിയത്. മധുരയിൽ ദേവി സിംഗ് ആണ് നേതൃത്വം നൽകിയത്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയാ തോപ്പിയുമാണ് നേതൃത്വം നൽകിയത്. മീററ്റിൽ കദം സിംഗ് ആണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ഒരിക്കൽ കൂടി പറയാം, ബീഹാർ, ആര, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് കൺവർ സിംഗ് ആണ്. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഭക്ത് ഖാനാണ്. ഝാൻസി, ഗ്വാളിയാർ എന്നിവിടങ്ങളിൽ റാണി ലക്ഷ്മിഭായി ആണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ലക്നൗ, ആഗ്ര, അവധ് എന്നിവിടങ്ങളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. ബറേലിയിൽ ഖാൻ ബഹാദൂർ ഖാനാണ് നേതൃത്വം നൽകിയത്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം നൽകിയത്. ആസാമിൽ ദിവാൻ മണിറാമാണ് നേതൃത്വം നൽകിയത്. ദേവി സിംഗ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് മധുരയിൽ നിന്നാണ്. നാനാ സാഹിബ്, താന്തിയാ തോപ്പി എന്നിവർ കാൺപൂരിൽ നിന്നാണ് നേതൃത്വം നൽകിയത്. മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. മീററ്റിൽ നേതൃത്വം നൽകിയത് കദം സിംഗ് ആണ്. ബ്രിട്ടീഷുകാർക്ക് എതിരെ സമരം ചെയ്യുവാൻ കർഷക രാജാവായി സ്വയം പ്രഖ്യാപിച്ചത് ആര്? ഉത്തരം ദേവി സിംഗ്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുവാൻ കർഷക രാജാവായി സ്വയം പ്രഖ്യാപിച്ചത് ദേവി സിംഗ് ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഉത്തർപ്രദേശിലെ മഥുരയിൽ നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ പഠിച്ചിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഉത്തർപ്രദേശിലെ മഥുരയിൽ സമരത്തിന് നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുവാനായിട്ട് കർഷക രാജാവായി സ്വയം പ്രഖ്യാപിച്ചതും ദേവി സിംഗ് ആണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുവാൻ കർഷക രാജാവായി സ്വയം പ്രഖ്യാപിച്ചത് ദേവി സിംഗ് ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഉത്തർപ്രദേശിലെ മഥുരയിൽ നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് ആര്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് ആര്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു സുരേന്ദ്രനാഥ് ബാനർജി. എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ സംഘടന കെട്ടിപ്പടുത്തത് സുരേന്ദ്രനാഥ് ബാനർജി ആയിരുന്നു. എന്താണ്? ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ സംഘടന കെട്ടിപ്പടുത്തത് സുരേന്ദ്രനാഥ് ബാനർജി ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതിനൊന്നാമത് ദേശീയ പ്രസിഡന്റ് ആയിരുന്നു സുരേന്ദ്രനാഥ് ബാനർജി. എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ I N സിയുടെ പതിനൊന്നാമത് ദേശീയ പ്രസിഡന്റ് ആയിരുന്നു സുരേന്ദ്രനാഥ ബാനർജി.
സുരേന്ദ്രനാഥ് ബാനർജിയെ അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരുന്നത്? രാഷ്ട്രഗുരു എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്താണ്? സുരേന്ദ്രനാഥ ബാനർജിയെ അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി വിശേഷിപ്പിച്ചിരുന്നത് രാഷ്ട്രഗുരു എന്നാണ്. അപ്പോ ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. എന്താണ്? ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. രാഷ്ട്രഗുരു എന്നറിയപ്പെട്ടിരുന്നതും സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ സംഘടന കെട്ടിപ്പടുത്തത് സുരേന്ദ്രനാഥ് ബാനർജിയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതിനൊന്നാമത് ദേശീയ പ്രസിഡന്റ് ആയിരുന്നു സുരേന്ദ്രനാഥ ബാനർജി. സുരേന്ദ്രനാഥ ബാനർജിയെ അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി വിളിച്ചിരുന്നത് രാഷ്ട്രഗുരു എന്നാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. രാഷ്ട്രഗുരു എന്നറിയപ്പെട്ടിരുന്നതും സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഒരിക്കൽ കൂടി പറയാം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ സംഘടന കെട്ടിപ്പടുത്തത് സുരേന്ദ്രനാഥ ബാനർജിയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതിനൊന്നാമത്തെ ദേശീയ പ്രസിഡന്റ് ആയിരുന്നു സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയത ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നതും സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഉദ്ദേശത്തോടെ കേഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടപ്പാക്കിയ പരിഷ്കരണമാണ് ബംഗാൾ വിഭജനം. എന്താണ്? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഉദ്ദേശത്തോടെ കഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടപ്പിലാക്കിയ പരിഷ്കരണത്തിന്റെ പേരാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഉദ്ദേശത്തോടെ കഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടപ്പിലാക്കിയ പരിഷ്കരണമാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടത്തിയതാരാണ്? കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ബംഗാൾ വിഭജനം നടന്ന കാലയളവിൽ പൊതുവെ ഉയർന്നു കേട്ട ഒരു സ്ലോഗനാണ് വന്ദേ മാതരം. എന്താണ്? ബംഗാൾ വിഭജനം നടന്ന കാലയളവിൽ പൊതുവെ ഉയർന്നു കേട്ട സ്ലോഗൻ ഏതാണെന്ന് ചോദിക്കാം. ഉത്തരം എന്താണ്? വന്ദേ മാതരമാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി മിന്റോ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി മിന്റോ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമനാണ്. മാറിപ്പോവരുത്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി മിന്റോ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമനാണ്. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഉദ്ദേശത്തോടെ കഴ്സൺ പ്രഭു നടപ്പിലാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടപ്പിലാക്കിയ പരിഷ്കരണമാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബംഗാൾ വിഭജനം നടന്ന കാലയളവിൽ പൊതുവെ ഉയർന്നു കേട്ട സ്ലോഗൻ വന്ദേ മാതരം. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി മിന്റോ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമൻ. ഒരിക്കൽ കൂടി പറയാം, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഉദ്ദേശത്തോടെ കഴ്സൺ പ്രഭു നടപ്പിലാക്കിയ പരിഷ്കരണമാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടത്തിയതാരാണ്? കഴ്സൺ പ്രഭു. വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബംഗാൾ വിഭജനം നടന്ന കാലയളവിൽ പൊതുവെ ഉയർന്നു കേട്ട സ്ലോഗൻ വന്ദേ മാതരം. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി മിന്റോ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമൻ. ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. എന്താണ്? ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ ആണ്. kerala ത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. എന്തൊക്കെയാണ്? റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിന്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ. kerala ത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വായ്പകളുടെ നിയന്ത്രകൻ, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഭാരതീയ റിസർവ് ബാങ്കിനെയാണ്. എന്തൊക്കെയാണ്? വായ്പകളുടെ നിയന്ത്രകൻ എന്നറി നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്കിനെയാണ്. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്ന് വിളിക്കപ്പെടുന്ന ബാങ്കും റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആക്ട് ആണ് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. എന്താണ്? ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആക്ട് ആണ് Banking Regulation Act nineteen forty nine. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യൻ കറൻസിയുടെ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖ് ആണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ. kerala ത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്കിനെയാണ്. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്ന് വിളിക്കപ്പെടുന്നതും റിസർവ് ബാങ്കിനെയാണ്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നതും റിസർവ് ബാങ്കിനെയാണ്. ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആക്ട് ആണ് Banking Regulation Act nineteen forty nine. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യൻ കറൻസിയുടെ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണറാണ് സർ ഓസ്ബോൺ സ്മിത്ത്. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണറാണ് സി ഡി ദേശ്മുഖ്. റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിതയാണ് കെ ജെ ഉദ്ദേശി. എന്താണ്? റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിതയുടെ പേര് കെ ജെ ഉദ്ദേശി എന്നാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖ് ആണ്. റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത കെ ജെ ഉദ്ദേശിയാണ്. പണം സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. എന്താണ്? പണം സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതും റിസർവ് ബാങ്ക് ആണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിനാണ്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ ആണ്. kerala ത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. വായ്പകളുടെ നിയന്ത്രകൻ, ബാങ്കുകളുടെ ബാങ്ക്, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് റിസർവ് ബാങ്കിനെയാണ്. ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആക്ട് ആണ് Banking Regulation Act nineteen forty nine. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യൻ കറൻസിയുടെ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖ് ആണ്. റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിതയുടെ പേരാണ് കെ ജെ ഉദ്ദേശി. പണം സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ആണ്. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ. kerala ത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, ബാങ്കുകളുടെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ എന്നെല്ലാം അറിയപ്പെടുന്നത് റിസർവ് ബാങ്കിനെയാണ്. ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആക്ട് ആണ് Banking Regulation Act nineteen forty nine. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യൻ കറൻസിയുടെ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. പണം സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുന്നതും റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതും റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണറാണ് സി ഡി ദേശ്മുഖ്. റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിതയാണ് കെ ജെ ഉദ്ദേശി. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ india ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. എന്താണ് പഞ്ചശീല തത്വങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയും ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായി. അപ്പോ india ചൈനയുമായി ഒപ്പിട്ട കരാറിനെ പറയുന്ന പേരാണ് പഞ്ചശീല തത്വങ്ങൾ. ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ആരൊക്കെയാണ് ഒപ്പുവെച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനായിരുന്നു ഇവർ ഒപ്പുവെച്ചത്. ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വമെങ്കിലും എല്ലാ രാജ്യങ്ങളോടുമുള്ള ഇന്ത്യയുടെ സമീപനം അതുതന്നെയായിരുന്നു. അപ്പോ രാഷ്ട്രങ്ങളുടെയും അതിരുകളുടെയും പരമാധികാരത്തെ പരസ്പരം ബഹുമാനിക്കുക. എന്തൊക്കെയാണ് പഞ്ചശീല തത്വങ്ങളെന്നാണ്? രാഷ്ട്രങ്ങളുടെ അതിരുകളെയും പരമാധികാരത്തെയും പരസ്പരം ബഹുമാനിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര നേട്ടവും ഉറപ്പുവരുത്തുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനപരമായ സഹവർത്തിത്വവും സാമ്പത്തിക സഹകരണവും ഉറപ്പുവരുത്തുക എന്നിവയാണ് പഞ്ചശീല തത്വങ്ങൾ. ഏതൊക്കെയാണ്? രാഷ്ട്രങ്ങളുടെ അതിരുകളെയും പരമാധികാരത്തെയും പരസ്പരം ബഹുമാനിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര നേട്ടവും ഉറപ്പുവരുത്തുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനപരമായ സഹവർത്തിത്വവും സാമ്പത്തിക സഹകരണവും ഉറപ്പുവരുത്തുക എന്നിവയാണ് പഞ്ചശീല തത്വങ്ങൾ. അപ്പോൾ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. ഏത് വർഷമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് പഞ്ചശീല തത്വങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും ചേർന്ന് ഒപ്പുവെച്ചത്. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ india ചൈനയുമായി ഒപ്പിട്ട കരാറിനെയാണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത്. ആരൊക്കെയാണ് ഒപ്പിട്ടത്? ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായും ചേർന്ന് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപത്. ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിൽ ഐക്യത്തിനു വേണ്ടി സമ്മേളനം നടന്ന സ്ഥലം എവിടെ? ഉത്തരം ബന്ദൂങ്. ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിൽ ഐക്യത്തിനു വേണ്ടി സമ്മേളനം നടന്ന സ്ഥലമാണ് ബന്ദൂങ്. എന്താണ്? ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിൽ ഐക്യത്തിന് വേണ്ടി സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം എന്താണ്? ബന്ദൂങ്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മനസ്സിലായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ക്ലാസ്സുമായി വീണ്ടും കാണാം. Thanks for watching.